നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നടനാണ് dileep. ജനപ്രിയൻ എന്ന ലേബലിൽ dileep അറിയപ്പെടുമ്പോൾ അത് പ്രേക്ഷകരുടെ പിന്തുണയും വളരെ പ്രധാനമാണ്. dileep ചിത്രങ്ങളിൽ ഒരു കുടുംബത്തിനൊപ്പം ഇരുന്ന് ആസ്വദിക്കാനുള്ള വകയുണ്ടാകുമെന്ന പ്രതീക്ഷ എപ്പോഴും പ്രേക്ഷകർക്കുണ്ട്. മിനിമം ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന നടന്മാരുടെ ലിസ്റ്റിലുള്ള താരങ്ങൾ ഒരാൾ കൂടിയാണ് dileep. എന്നാൽ വിവാദത്തിലും കേസിലും ഉൾപ്പെട്ട ശേഷം വിരളമായി മാത്രമേ dileep സിനിമകൾ തിയേറ്ററിൽ എത്തുന്നുള്ളൂ. മറ്റൊരു താരത്തിനും ചെയ്യാൻ സാധിക്കാത്ത വിധത്തിലുള്ള വേഷങ്ങളാണ് dileep അവതരിപ്പിച്ചിട്ടുള്ളത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ dileep സിനിമാ ലോകത്ത് കൈവയ്ക്കാത്ത മേഖലകളില്ല. പക്ഷേ വ്യക്തിജീവിതത്തിലെ പാളിച്ച അദ്ദേഹത്തിന്റെ കരിയറിനും ബാധിച്ചു. അതുപോലെ തന്നെ മലയാളികൾ ഒരു സമയത്ത് ഹൃദയത്തിൽ കൊണ്ടു നടന്ന താരജോഡികളായിരുന്നു മഞ്ജു dileep. ഏറെ വ്യക്തിപരമായ പ്രതിസന്ധികളെ തരണം ചെയ്ത അദ്ദേഹം ഇപ്പോൾ വീണ്ടും സിനിമാ ലോകത്ത് സജീവമാകുകയാണ്. എന്തായാലും നടൻ dileepിന്റെ വ്യക്തിജീവിതവും കരിയറും ഒരുപോലെ ചർച്ചയായതാണ്. തന്റെ സ്വകാര്യ ജീവിതം ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നതിനെ കുറിച്ച് dileep ഒന്നിലേറെ അഭിമുഖങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഗോസിപ്പുകൾ കാര്യമാക്കുന്നില്ലെന്നാണ് dileep പറയുന്നത്. കരിയറിലും ജീവിതത്തിലും പല ഘട്ടങ്ങൾ dileep കണ്ടിട്ടുണ്ട്. മിമിക്രി കലാകാരനിൽ നിന്ന് സഹസംവിധായകൻ നടനുമായി പിന്നീട് മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ ഒരാളായി dileep മാറുകയും ചെയ്തു. ഒരുപക്ഷെ കേസും വിവാദങ്ങളും ഇല്ലായിരുന്നെങ്കിൽ dileep മലയാളത്തിലെ പ്രബല താരമായി ഇപ്പോഴും തുടർന്നേനെ. dileepിനെ കുറിച്ച് പലപ്പോഴും ചർച്ചകൾ ഉണ്ടാകാറുണ്ട്. dileepിന്റെ തുടക്കകാലത്തെക്കുറിച്ചാണ് പലപ്പോഴും ചർച്ചയാകാറുള്ളത്. ഇപ്പോഴത്തെ dileepിന്റെ ആദ്യ പ്രണയത്തെക്കുറിച്ചുള്ള ചർച്ചയുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. dileep ആദ്യമായി നായക വേഷത്തിലെത്തിയ ചിത്രമാണ് മാനത്തെ കൊട്ടാരം. സുനിൽ സംവിധാനം ചെയ്ത ചിത്രം കലാഭവൻ അൻസറും റോഷനും ചേർന്നാണ് രചന നിർവഹിച്ചത്. ഇപ്പോഴത്തെ ആ സിനിമ ഷൂട്ടിംഗ് സമയത്തെ അനുഭവങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് രചയിതാവായ Robin Thirumala. Master Bin YouTube channel നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. dileep അടക്കം പല താരങ്ങളുടെയും ജീവിതം മാറ്റിമറിച്ച സിനിമയായിരുന്നു അതെന്ന് റോബിൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: മാനത്തെ കൊട്ടാരം എന്ന സിനിമ ചെയ്യുമ്പോൾ അല്പം പോലും ടെൻഷൻ അനുഭവിച്ചിരുന്നില്ല. ഓരോ സീനിനെ കുറിച്ചും ഒരു ബ്ലോക്കോ ആശങ്കയോ ഉണ്ടായില്ല. എന്റെയോ അൻസാറിന്റെയോ ഒക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഈ സിനിമയിൽ ഉണ്ടായിരുന്നു. സിനിമയിൽ ഖുഷ്ബുവിന്റെ കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം സമീപിച്ചത് ശോഭനയായിരുന്നു. അവരോട് കഥ പറയുകയും അവർക്ക് കഥ ഇഷ്ടമാവുകയും ചെയ്തിരുന്നു. ഡേറ്റിന്റെ ക്ലാഷ് വന്നേക്കാമെന്ന് അവർ പറഞ്ഞിരുന്നു. അന്ന് സിനിമയിൽ കലാഭവൻ ഷിയാസും ഉണ്ടായിരുന്നു. എന്നാൽ ഷിയാസ് ശരിയായില്ല ആ റോളിലേക്ക്. അങ്ങനെ dileepിനൊപ്പം വന്ന നാദിർഷയ്ക്ക് റോൾ നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ നാദിർഷ വന്ന് നന്നായി ചെയ്തു. മുഴുനീള കഥാപാത്രമായിരുന്നു ആ സിനിമ. dileepിന് മാത്രമല്ല പലർക്കും ഒരു ബ്രേക്ക് ആയിരുന്നു. വളരെ ആഘോഷപൂർവ്വമായിരുന്നു മാനത്തെ കൊട്ടാരത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ആലുവ പാലസ് ആയിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. അവിടെയൊക്കെ ജനസഞ്ചയമായിരുന്നു. ഖുഷ്ബുവിനെ കാണാൻ മാത്രമല്ല dileepിന്റെ സ്ഥലം കൂടിയാണ്. നായകനാകുന്ന സിനിമ സ്വന്തം നാട്ടിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു. എന്തൊരു ഭാഗ്യമാണത്. സുരേഷ് ഗോപി വരുന്നു. സുരേഷ് ഗോപി ആ സമയത്ത് സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന സമയമാണ്. പൂനിലാമഴ പാട്ട് നോർത്ത് റെയിൽവേ സ്റ്റേഷന് ബാക്കിയുള്ള ഒരു ഹോട്ടലിലാണ് അതിന്റെ ഷൂട്ടിംഗ് ചെയ്തത്. സിനിമയുടെ ഡബ്ബിംഗ് ജോലിയൊക്കെ ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. ആ സമയത്തൊരു സിക്സ് ഫീറ്റ് പോസ്റ്റർ വെച്ചിരിക്കുകയാണ്. ആൽവിൻ ആന്റണിയാണ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ. ആ പോസ്റ്റർ അപ്രൂവലിന് വേണ്ടിയാണ് വിരിച്ചിട്ടത്. ഈ സമയത്ത് dileep എന്നെ തോണ്ടി ചോദിച്ചു, ഈ പോസ്റ്ററിന് എത്രയാണ് വിലയെന്ന്. ഞാൻ ആന്റണി ചേട്ടനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു മുപ്പത് രൂപയൊക്കെ വരുമെന്ന്. dileep എന്നോട് പറഞ്ഞു, ഈ പോസ്റ്റർ രണ്ട് മൂന്നെണ്ണം എനിക്കും തരുമോ എന്ന്, ഞാൻ പണം തരാമെന്ന്. ആ സമയത്ത് dileepിന് ചെറിയൊരു പ്രണയമുണ്ടായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി ബഹ്റൈനിലോ മറ്റോ പോയി. ആ പെൺകുട്ടിയുടെ വീടിന് മുന്നിൽ വെക്കാനാണ്. ഭയങ്കര ആഗ്രഹമല്ലേ. സുരേഷ് ഗോപി, ഖുഷ്ബു, അതിന് തൊട്ടപ്പുറത്ത് dileep. വലിയ സംഭവമല്ലേ? ആ പടത്തിലൊരു ഡയലോഗുണ്ട് ഖുഷ്ബു ദിലീപിനോടായി പറയുന്നത്. dileep, ദിലീപിന്റെ ഉള്ളിൽ നല്ലൊരു നടനുണ്ട്, എനിക്ക് ഉറപ്പാണ് നീയൊരു സൂപ്പർ സ്റ്റാർ ആകുമെന്ന്. അത് അക്ഷരം പ്രതി സംഭവിച്ചില്ലേ? ഈ പോസ്റ്റർ dileep ആവശ്യപ്പെട്ടപ്പോൾ ആന്റണിയും പറഞ്ഞു, എടാ നിന്റെ വീടിന് മുന്നിലല്ല, ഈ ലോകം മുഴുവൻ നിന്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന ഒരു കാലം വരുമെന്ന്. അതും സംഭവിച്ചില്ലേ? നാദിർഷ നന്നായി അഭിനയിക്കുമെങ്കിലും അയാളുടെ നല്ല മേഖല സംഗീതമാണ്. ആ മേഖലയിൽ തിളങ്ങാൻ കഴിയുന്ന വ്യക്തിയാണ്, നല്ല ഹൃദയശുദ്ധിയുള്ള ആൾ കൂടിയാണെന്നാണ് നാദിർഷയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും നടന്റെ ഒരു സിനിമയുടെ പ്രൊമോഷൻ ടേക്ക് അതേസമയം തന്നെ പ്രണയത്തെക്കുറിച്ച് പലപ്പോഴും ദിലീപിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. ഇപ്പോഴും അതിനുള്ള വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നടന്റെ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി, ദിലീപിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായി ഒരു മാധ്യമത്തിന് dileep നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ചില വാക്കുകൾ ഇപ്പോൾ വീണ്ടും ജനശ്രദ്ധ നേടുകയാണ്. മുൻ ഭാര്യയും തന്റെ ആദ്യ മകളുടെ അമ്മയുമായ മഞ്ജുവുമായി ഉണ്ടായിരുന്ന തന്റെ ആത്മാർത്ഥ പ്രണയത്തെക്കുറിച്ചാണ് അദ്ദേഹം പരോക്ഷമായി പറയുന്നതെന്നാണ് ആരാധകർ ഈ വീഡിയോ കണ്ട ശേഷം പറയുന്നത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യത്തെ പ്രണയം ഉണ്ടാകുന്നത്. അതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ഒരുപാട് പേരുടെ ഫസ്റ്റ് ലവ് ആയിരുന്നു എന്നതാണ്. പിന്നീടാണ് ഞാൻ അത് അറിഞ്ഞത്. കാണും, ചിരിക്കും എന്നല്ലാതെ ഒരിക്കലും എൻ്റെ ആ ഇഷ്ടം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിരുന്നില്ല. മാത്രമല്ല ഞങ്ങൾ പിന്നീട് ചേർന്നത് വ്യത്യസ്തമായ രണ്ട് കോളേജിലുമായിരുന്നു. പക്ഷെ ബസ്സിൽ വെച്ച് കാണാറുണ്ടായിരുന്നു, ചിരിക്കാറുണ്ടായിരുന്നു. പിന്നെ ഞാൻ സിനിമയിലെത്തിയ ശേഷം മെസ്സേജ് ഒക്കെ അയച്ചു. പിന്നീട് നല്ല സുഹൃത്തുക്കളായി മാറുകയായിരുന്നു. അതേസമയം എൻ്റെ ജീവിതത്തിൽ റിയൽ പ്രണയം എന്നതിൽ പരാജയപ്പെട്ടയാളാണ് ഞാൻ. മറ്റതൊക്കെ ഫസ്റ്റ് ലവ്, ക്രഷ് ഒക്കെ മാത്രമായിരുന്നു. റിയൽ ലവ് ഇപ്പോൾ പെയിനായി പോയിക്കൊണ്ടിരിക്കുന്നു. ലവിൽ പരാജയം സംഭവിക്കുമ്പോൾ അതൊരു പെയിനായി ഒപ്പമുണ്ടാകും. പിന്നെ അതിൽ നിന്നും കരകയറാൻ വേറെ പ്രണയത്തിൽ പോയി നമ്മൾ ചാടും. നമ്മളെ സ്നേഹിക്കാനും കേൾക്കാനും ഒരാളുണ്ടാവുക എന്നത് ഏതൊരു ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും വിഷയങ്ങൾ തന്നെയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പ്രണയത്തിന് പ്രായമില്ല. എന്ത് വേണമെങ്കിലും ആർക്കും എപ്പോഴും സംഭവിക്കാം. പക്ഷേ അപ്പോഴും ചിലതിന് പകരമാകാൻ കഴിയില്ല. കോംപ്രമൈസ് മാത്രമേ ഉള്ളൂ എന്നാണ് dileep പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ റിയൽ ലവ് പരാമർശം അത് മഞ്ജു വാര്യരെ കുറിച്ച് തന്നെയാണെന്നാണ് കമന്റുകളിൽ ആരാധകരുടെ അഭിപ്രായം. അടുത്തിടെയും നടൻ മഞ്ജുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വൈറലായിരുന്നു. മഞ്ജു വാര്യർ തനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നുവെന്നും ഞങ്ങൾ പിരിയാനുണ്ടായ കാരണം കാവ്യല്ലെന്നും പറയുന്ന ദിലീപിന്റെ വീഡിയോയും ചർച്ചയായിരുന്നു. ഞാനും എൻ്റെ ആദ്യ ഭാര്യയും തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്നത് അതൊരു ഭാര്യ ഭർത്തൃബന്ധം മാത്രമായിരുന്നില്ല, ശക്തരായ കൂട്ടുകാരുമായിരുന്നു. എന്തും സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരുന്നു. അതുപോലൊരു സൗഹൃദത്തിലാണ് ഇങ്ങനെ ഒരു സങ്കടകരമായ അവസ്ഥ ഉണ്ടായത്. അതിൽ വിഷമമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ വിഷയമാണ്. അതിലേക്ക് കാവ്യ പിടിച്ചിട്ടാണ് പലരും പല വർത്തമാനങ്ങളും പറയുന്നത്. ഞാൻ ന്യായീകരിക്കുകയല്ല, ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാവ്യ വെള്ളപൂശി റെഡിയാക്കി വെക്കാനൊന്നുമല്ല ഇതൊന്നും പറയുന്നത്. സത്യസന്ധമായ കാര്യം കാവ്യല്ല ഇതിന് കാരണമെന്നായിരുന്നു dileep പറഞ്ഞത്. മാത്രമല്ല തന്റെ ആദ്യത്തെ പ്രണയത്തെക്കുറിച്ചും dileep പറഞ്ഞു. ഇപ്പോഴും തന്നിൽ പ്രണയമുണ്ടെന്നും പ്രണയം സ്വർഗീയമാണെന്ന് ചിന്തിക്കുന്നയാളാണ് ഞാനെന്നും dileep പറഞ്ഞു. ദിലീപിന്റെ പുതിയ ചിത്രമായ പവി കെയർടേക്കറിന്റെ പ്രണയരംഗങ്ങൾക്ക് മികച്ച അഭിപ്രായമാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു ദിലീപിന്റെ മറുപടി ഉണ്ടായത്. ദിലീപിന്റെ പ്രണയം എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് എന്നോട് തന്നെ ഈ ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു dileep സംസാരിച്ചു തുടങ്ങിയത്. സ്കൂളിൽ തുടങ്ങി പ്രണയം ഉള്ള ഒരാളാണ് ഞാൻ. പ്രണയം എനിക്ക് ഇപ്പോഴുമുണ്ട്. പ്രണയം വേറൊരു ഫീലല്ലേ. മിക്ക ആളുകൾക്കും പ്രണയം സംഭവിച്ചിട്ടുണ്ടാകും. ലവ് is divine എന്ന കാഴ്ചപ്പാടുള്ളയാളാണ് ഞാൻ.
പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ പ്രണയം നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. എന്നിലെ കാമുകൻ മരിച്ചിട്ടില്ലെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണത്. അതിൽ വലിയ സന്തോഷം. എട്ടിൽ എട്ടിലോ ഒൻപതിലോ പഠിക്കുമ്പോഴാണ് എനിക്കൊരു ഫസ്റ്റ് ക്രഷ് ഉണ്ടാകുന്നത്. പക്ഷെ ഞാൻ സംസാരിച്ചിട്ടില്ല. പിന്നെ ഡിഗ്രിക്കാണ് ഞാൻ അവരെ കാണുന്നത്. അന്നും അവരോട് സംസാരമൊന്നുമില്ല, ചിരിക്കുമായിരുന്നു. ഇന്ന് പക്ഷേ അവർ എൻ്റെ നല്ല സുഹൃത്താണ്. സിനിമയിൽ വന്ന ശേഷം ഞാൻ എൻ്റെ വഴിക്ക് പോയി, അവർ അവരുടെ വഴിക്കും. dileep എന്ന പേരിലാണല്ലോ ഞാൻ സിനിമയിൽ വന്നത്. അവർ ഒരു ദിവസം മെസ്സേജ് അയച്ചു, is this Gopalakrishnan എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായി സംസാരിക്കുന്നത്. ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ട്. അന്ന് തോന്നിയ ഇഷ്ടമൊന്നും അവരോട് പറഞ്ഞിട്ടില്ല. ആ ബന്ധം കളയണ്ടല്ലോ. അന്ന് തോന്നിയ പ്രണയമൊക്കെ രസകരമായ കാര്യങ്ങളാണെന്നും dileep പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി എൻ്റെ സിനിമകൾ വരുമ്പോൾ പഴയ പല കാര്യങ്ങളും കുത്തിപ്പൊക്കുന്നത് പതിവായിട്ട് ഉണ്ട്. അന്ന് പക്ഷെ അതൊന്നും എന്നെ ബാധിച്ചിരുന്നില്ല. കാരണം അന്ന് സോഷ്യൽ മീഡിയ അത്ര സജീവമായിരുന്നില്ല. ഇതിനെയൊന്നും ഇതിനെയൊന്നും കാര്യമാക്കുന്നില്ല എന്ന് താരം പറഞ്ഞു. dileep ഇന്റെ ഭാവങ്ങളൊക്കെ മറു മാറ്റി പിടിക്കണമെന്ന് ഒരാൾ പറഞ്ഞു. അതൊക്കെ എങ്ങനെയെന്നാണ് എനിക്ക് അത്ഭുതം തോന്നിയത്. പുതിയതായി എന്ത് ചെയ്യുന്നു എന്നതാണ് പ്രധാനം. പുതിയ കുട്ടികൾ വന്നു ചെയ്യുന്നത് കാണുമ്പോൾ പലരും അതിനെ പുകഴ്ത്താറുണ്ട്. പണ്ട് എനിക്കും ഈ സ്വാതന്ത്ര്യവും ലൈസൻസും ഒക്കെ കിട്ടിയിട്ടുണ്ട് വന്ന സമയത്ത്. കാരണം ആ സമയത്ത് നമ്മളെല്ലാവരും കണ്ടു തുടങ്ങിയിട്ടില്ല. എന്നെ സംബന്ധിച്ച് നിരവധി വ്യത്യസ്തങ്ങളായ ക്യാരക്ടർ കിട്ടിത്തുടങ്ങിയത് കൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. നോർമലായി നോർമലായാണ് അഭിനയിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നെന്ന് പറയാൻ സാധിക്കില്ലെന്നാണ് dileep മറുപടിയായി പറയുന്നത്.